സാമൂഹ്യ പ്രവർത്തന രംഗത്ത് ഈടുറ്റ സംഭാവനകൾ നൽകുന്ന വിശിഷ്ട വ്യക്തിത്വത്തിന് pampady ഗ്രാമസേവിനി റെസിഡൻസ് അസോസിയേഷൻ 10 വർഷത്തിലൊരിക്കൽ നൽകുന്ന കർമ്മശ്രേഷ്ഠ പുരസ്കാരം മന്ത്രി വി എൻ വാസവന് സമ്മാനിച്ചു. ഗ്രാമസേവിനി റെസിഡൻസ് അസോസിയേഷന്റെ 10-ാമത് വാർഷിക സമ്മേളനത്തിൽ Kottayam MP advocate Francis George പുരസ്കാരം നൽകി. pampady മൂലക്കര ഐക്യവേദി ഹാളിൽ നടന്ന സമ്മേളനത്തിൽ ഗ്രാമസേവിനി പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ആർ രാജൻ അധ്യക്ഷനായി. സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
കാനനപാതയിൽ കൂടി വരുന്നവർക്ക് 132 ഇടങ്ങളിൽ ഇടത്താവളങ്ങളുണ്ടാക്കി സൗകര്യങ്ങളുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ എരുമേലിയിൽ 6 ഏക്കർ സ്ഥലവും അതുപോലെ തന്നെ നിലയ്ക്കലിൽ ഏതാണ്ട് 2000-ത്തോളം വാഹനങ്ങൾക്ക് കൂടുതലായി പാർക്ക് ചെയ്യാനുള്ള പുതിയ പാർക്കിംഗ് സൗകര്യങ്ങളുണ്ടാക്കി. ഇതെല്ലാം ചേർത്ത് ആധുനിക സംവിധാനത്തോടു കൂടി കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു അവസ്ഥ വരാതിരിക്കാനുള്ള സാഹചര്യം കാലകൂട്ടി ഒരുക്കിയെടുത്തപ്പോൾ സുഗമമായ ദർശനം, സുഖകരമായ ദർശനം ഉറപ്പാക്കാൻ ഇതുവരെ കഴിഞ്ഞിരിക്കുന്നു. 93,000 പേര് വരെ പങ്കെടുത്ത ദിവസങ്ങളുണ്ട് ശബരിമലയിൽ. 80,000 എന്ന് നിശ്ചയിച്ചത്. അപ്പോൾ എത്ര വന്നാലും നമുക്ക് തീർത്ഥാടനം ഉറപ്പാക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇപ്പം നാളത്തേക്ക് ഞങ്ങൾ വീണ്ടും പോവുകയാണ്. ശബരിമല 2 ദിവസം കേന്ദ്രീകരിച്ച് നിന്ന് മണ്ഡല മഹോത്സവം പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളിലേക്ക് നീങ്ങുകയാണ്.
പഞ്ചായത്ത് അംഗം P V Aneesh, residence association secretary G Venugopal, Thomas Lal തുടങ്ങിയവർ പ്രസംഗിച്ചു. പാമ്പാടിയിലെ സഹകരണ, വിദ്യാഭ്യാസ, സാംസ്കാരിക രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഫാദർ കുര്യാക്കോസ് കടവുംഭാഗം, സി എം മാത്യു ചേനപ്പറമ്പിൽ, George Abraham Thiduthuduppil, Girish Konattu, K P Gopalakrishnan Souparnika, K A Abraham Kizhakkayil, K S Kuriakose Kulathamakkal എന്നിവരെയും കേരള കർഷക കടാശ്വാസ കമ്മീഷൻ അംഗമായി സംസ്ഥാന സർക്കാർ നിയമിച്ച ഗ്രാമസേവിനി പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ആർ രാജനെയും മന്ത്രി വി എൻ വാസവൻ ഉപഹാരം നൽകി ആദരിച്ചു. ഗ്രാമസേവിനി വൈസ് പ്രസിഡന്റായിരുന്ന അന്തരിച്ച ആർ വാസുദേവൻ നായരുടെ ഛായാചിത്രം ഫ്രാൻസിസ് ജോർജ് എംപി അനാച്ഛാദനം ചെയ്തു. News bureau, Ponkunnam.